റേഷൻ കാർഡ് ഉടമകൾ, പ്രത്യേകിച്ച് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ ഒന്ന് ശ്രദ്ധിക്കുക. റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu Talkies. സാങ്കേതിക തകരാറ് മൂലം നിർത്തിവെച്ച റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിച്ചു. റേഷൻ കാർഡ്, അതായത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾക്കാണ് മസ്റ്ററിംഗ് നടത്തേണ്ടത്. മഞ്ഞ പിങ്ക് കാർഡുകളുടെ റേഷൻ കാർഡ് മസ്റ്ററിംഗ് പുനരാരംഭിച്ചു. സെപ്റ്റംബർ പതിനെട്ട് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് മസ്റ്ററിംഗ് നടക്കുക. മൂന്ന് ഘട്ടങ്ങളായിട്ടായിരിക്കും മസ്റ്ററിംഗ് നടക്കുന്നത്. സെപ്റ്റംബർ പതിനെട്ട് മുതൽ സെപ്റ്റംബർ ഇരുപത്തിനാല് വരെ തിരുവനന്തപുരം ജില്ലയുടെ മസ്റ്ററിംഗ് നടക്കുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തഞ്ച് മുതൽ ഒക്ടോബർ ഒന്ന് വരെയാണ് കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളുടെ മസ്റ്ററിംഗ് നടക്കുന്നത്. ഒക്ടോബർ മൂന്ന് മുതൽ ഒക്ടോബർ എട്ട് വരെയാണ് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ മസ്റ്ററിംഗ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. റേഷൻ കാർഡ് ഉടമകൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അവർ മുൻഗണനാ പരിഗണനയ്ക്ക് അർഹരാണെന്നും ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ മസ്റ്ററിംഗ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.